എന്നിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പ് reiki healing പഠിച്ച് പരിശീലിക്കുന്ന ലൂസി ടീച്ചറുടെ അനുഭവം നിങ്ങൾക്കിപ്പോൾ കേൾക്കാം.
ടോണി സാറിൻ്റെ പക്കൽ നിന്ന് റെക്കി അഭ്യസിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ റെക്കി പരിശീലിക്കാനുണ്ടായ ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറയുന്നത്, ഞാനൊരു ടീച്ചറായിരുന്നു. എനിക്ക് കൂടെ കൂടെ ശബ്ദം നഷ്ടപ്പെടുന്ന ഒരസുഖമുണ്ടായിരുന്നു. ഞാൻ പല ചികിത്സാ രീതികളും പരീക്ഷിച്ചു നോക്കി. അലോപ്പതി, ആയുർവേദം, ഹോമിയോ ഒക്കെ. ഒന്നിലും പറയത്തക്ക ഗുണം കണ്ടെത്തിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റെക്കിയെക്കുറിച്ച് കേൾക്കാനിട വന്നത്. അവസാനം ഞാൻ അതും ഒന്ന് പരീക്ഷിച്ചു നോക്കി. പക്ഷേ വളരെ വിജയപ്രദമായിരുന്നു. 2018-ൽ ഞാൻ റിട്ടയർഡ് ആകുന്നതുവരെ പിന്നീട് ആ അസുഖം എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ എല്ലാ ദിവസവും കൃത്യമായി റെക്കി ചെയ്യാറുണ്ടായിരുന്നു. ഒഴിവുള്ള സമയങ്ങളിലെല്ലാം കൈ തൊണ്ടയിൽ വെച്ചുകൊണ്ടും റെക്കി ചെയ്യാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പാർശ്വഫലങ്ങളില്ലാത്ത ഒരു ചികിത്സാ രീതി ആയതുകൊണ്ട് എല്ലാവർക്കും പരിശീലിക്കാവുന്നതാണ്. Okay, thank you.
Traditional reiki healing പഠിച്ച് പരിശീലിക്കുന്ന വ്യക്തിയുടെ അനുഭവമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. reiki healing, hypnotherapy ചികിത്സയ്ക്കും പഠനത്തിനും റെക്കി ഡിസ്റ്റൻസ് ഹീലിങ്ങിനും REIKKIGURUKULAM.